ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നത് നമ്മളെ മക്കളെ വാട്ടർ ബോട്ടിൽ ചായ പാലോ എന്തെങ്കിലുമൊക്കെ കൊടുത്തയച്ചാൽ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണല്ലോ. ആ ഒരു സ്മെല്ലുണ്ടായാൽ കുടിക്കാൻ തോന്നൂല. അപ്പോൾ ആ സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ കണ്ട് നോക്കാല്ലേ. അപ്പോൾ ഇതാ ഞാൻ ആദ്യത്തെ ടിപ്സ് ഇതാ നമ്മളെ ഇതാ ഇതുപോലെ പാലൊക്കെ ഒഴിച്ച് കൊടുക്കുമല്ലോ. പിന്നെ സ്കൂളിൽ നിന്ന് തന്നെ പാലൊക്കെ കിട്ടലുണ്ടാവുമല്ലോ മക്കൾക്ക്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി അത് പിറ്റേന്ന് വെള്ളം കൊണ്ടുപോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണല്ലോ. ആ ഒരു സ്മെല്ലുണ്ടായാൽ കുടിക്കാൻ തോന്നൂല. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കാനുള്ള ഒരു കിടിലൻ ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഞാൻ പാലൊഴിച്ച് പിന്നെ ഇതാ പാൽ ചായയൊക്കെ ഒഴിച്ച് ഇതൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ കയ്യാലും ആ ഒരു സ്മെല്ല് പോകൂലല്ലോ എന്തായാലും. അപ്പോൾ അതാ അതിനൊക്കെയുള്ള ട്രിക്കാണ് കേട്ടോ. ഇതുപോലെ പാലൊഴിച്ച് കൊടുത്തതാണ് ഞാൻ സ്കൂൾക്ക് ഇങ്ങനെ പിന്നെ കൊടുത്തയക്കലുണ്ട്, അതാണ് കേട്ടോ. ആദ്യത്തെ ഈ ഒരു ടിപ്സ് ഇതാ ഞാൻ കുറച്ച് ഈ ഒരു പിന്നെ അപ്പക്കാരുണ്ടല്ലോ സോഡ, അത് ബേക്കിംഗ് സോഡ അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതാ ഞാൻ കുറച്ച് പിന്നെ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് കുലുക്കി ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇത് നമ്മൾ എന്നും ചെയ്യണ്ട, ഒരു ആഴ്ചയിലൊരിക്കൽ മാത്രം ചെയ്താൽ മതി. എന്നും ചെയ്യണ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ കുലുക്കിയിട്ട് ഒരു മണിക്കൂർ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ഈ ഒരു വെള്ളം ഒഴിവാക്കണ്ട.
ഗ്യാസും സിങ്കും കൗണ്ടർ ടോപ്പും ഇതൊക്കെ നമുക്ക് ഈ ഒരു ക്ലീനിങ്ങിന് പറ്റും കേട്ടോ. അതുകൊണ്ട് ഇതാ ആ ഒരു വെള്ളം ഞാനിതാ ഇതുപോലെ ഗ്യാസുമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് കുക്കിങ് ചെയ്തപ്പം ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പിന്നെ തുടയ്ക്കാതെ നിന്നതാണ്. ഇതുപോലത്തെ ഒരു ടിഷ്യൂ പേപ്പർ ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒന്നിട്ട് ആ വെള്ളം എല്ലായിടത്തും അങ്ങോട്ട് എത്തിക്കുകയാണ് കേട്ടോ. ഇനി ഇതുപോലത്തെ ടിഷ്യൂ പേപ്പർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ എന്താ പറയുക, പേപ്പറോ അല്ലെങ്കിൽ ഒരു ശീല എന്തായാലും വേണ്ടില്ല, ഇതുപോലെ അങ്ങോട്ട് ജസ്റ്റ് കേട്ടോ. ഒരുപാട് നേരം ഒന്നും അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല, ഒന്നങ്ങോട്ട് അധികം അങ്ങോട്ട് ഉരക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കണ്ട ടിഷ്യൂ പേപ്പർ ഇതുപോലെ ആയാലും പിന്നെ അതൊരു ശീല വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുടച്ചെടുക്കണ പണിയേ ഉള്ളൂ. ഈ ഒരു മാറ്റം നിങ്ങൾക്ക് ശരിക്കും കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. നല്ല അടിപൊളി ക്ലീനിങ് ആണ്. ഈ ഒരു ചുമരൊക്കെ ഇതാ ഞാൻ ഈ ഒരു വെള്ളം കൊണ്ട് ഒന്നങ്ങോട്ട് തുടച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ തേച്ചെടുത്തിട്ടൊന്നുമില്ല, കണ്ടോ, നല്ലൊരു മാറ്റമാണ്. അപ്പോൾ ആ വെള്ളം നമുക്ക് എന്തായാലും പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പ് പിന്നെ സിങ്കൊക്കെ പളപളാ തിളങ്ങും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാതെ നമ്മൾ മക്കളിങ്ങനെ സ്കൂൾക്ക് കൊണ്ടുപോകുമ്പോൾ ഈ ഒരു വെള്ളം കുറച്ചും കൂടി വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിന് കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ്. ഒരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതിയേ.
ഈ ഒരു സിങ്കിക്ക് ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് അങ്ങോട്ട് വെക്കണം കേട്ടോ. എന്നിട്ടാണ് ഞാനിതാ ജസ്റ്റ് ഒന്ന് ഒരു ശീല വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഇങ്ങോട്ട് കേട്ടോ ഇങ്ങനെ ഉരച്ച് കൊടുക്കണുള്ളേ. അങ്ങനെ എന്താ കണ്ടില്ലേ, നമ്മളെ ഈ സിങ്കിങ്ങിന്റെ മാറ്റങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. നല്ല അടിപൊളി ക്ലീനിങ്ങിനുള്ള നല്ലൊരു ഇതാണ് കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാനിതാ അടുത്ത ടിപ്സും കൂടി പറഞ്ഞ, ഇത് ഏതെങ്കിലും ഒരു ടിപ്സ് മതി കേട്ടോ. ഇതിന്റെ ഉള്ളൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീനിങ് ആയിട്ട് കിട്ടീന് കണ്ടില്ലേ. പിന്നെ ഫ്ലാസ്ക് ഇതൊക്കെ പറ്റും കേട്ടോ. അടുത്ത ക്ലീനിങ് കണ്ടോ, ഇതുപോലെ ഒരു സ്പൂൺ ഉപ്പിട്ടേക്കാണ് കേട്ടോ. ഇനി നല്ല തിളച്ച ചൂടുവെള്ളം ഉണ്ടല്ലോ, ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് സ്കൂളിൽ വന്നിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. ഒരു പാലൊക്കെ കൊണ്ടുവരും, പിന്നെ സ്കൂളിൽ നിന്ന് നോമ്പൊക്കെ ആയതുകൊണ്ട് പിന്നെ അവിടെ അങ്ങനെ കുടിക്കലില്ലല്ലോ. അപ്പോൾ ഇതുപോലെ കൊണ്ടുവരുമ്പോൾ പിന്നെ പിറ്റേന്ന് ആ വെള്ളം കൊണ്ട് പോകുമ്പോൾ ഒരു ഭയങ്കര സ്മെല്ലാണല്ലോ. അപ്പോൾ ഞാനിതാ ചെയ്തപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. എനിക്ക് നല്ല റിസൾട്ട് തരുന്ന ഇതാണ് കേട്ടോ, ടിപ്സുകളാണ്. ഇതൊക്കെ ഒരാഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി കേട്ടോ, എന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നും ചെയ്യുന്നതാണ് ഞാൻ ടിഷ്യൂ പേപ്പറും പിന്നെ പേപ്പർ കൊണ്ടുള്ള ടിപ്സ് പിന്നെ പറഞ്ഞു തരാം കേട്ടോ. ഇതുപോലെ ഒന്നങ്ങോട്ട് കുലുക്കിയിട്ട് ഒരു 3-4 മണിക്കൂർ വെച്ചിട്ട് വെള്ളം ഒഴിവാക്കിയാൽ മതി കേട്ടോ. ആ ഒരു സ്മെല്ല് എന്തായാലും ഒഴിവാവും എന്നുള്ള കാര്യം. അങ്ങോട്ട് വെള്ളം ഒഴിവാക്കിയിട്ട് നമ്മൾ കവുത്തി വെക്കണം കേട്ടോ. പിന്നെ ഇതാ അടുത്ത ടിപ്സ് ഇതാ ഈ ഒരു പിന്നെ നമ്മൾ സ്കൂളിട്ട് വന്നിട്ട് ആ ഒരു ഒന്നങ്ങോട്ട് കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷമാണ് കുറച്ച് അരി മതി, ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് കുലുക്കിയെടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു പിന്നെ അങ്ങോട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഞാനൊന്ന് അങ്ങോട്ട് കഴുകിയെടുത്തതാണ്. ആ ഒരു സ്മെല്ല് പോവാൻ അത് മതിയേ. ഇനി കണ്ടില്ലേ, ഇനി നമ്മൾ കഴുകിയില്ലെങ്കിലും ഒരാഴ്ചയിലൊരിക്കൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ദിവസം ചെയ്യുന്ന പണിയിട്ട് ഞാനിത് പിന്നെ ആ ഒരു കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഇപ്പോൾ എപ്പോഴും നമ്മളെ കയ്യിലുണ്ടാവില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കിവിടെ അടുത്ത് തന്നെ ഒരു കമ്പനി ഉണ്ട് കേട്ടോ, അവിടുന്ന് പിന്നെ ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെ അവിടുന്ന് കൊണ്ടുവരുന്നതാണ്. ഇതുപോലെ പേപ്പർ നമ്മളെ വീട്ടിലും ഒക്കെ ഉണ്ടാവുമല്ലോ. ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇടുന്ന സ്ഥാനത്ത് ഈ ഒരു പേപ്പറും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിട്ടൊന്നാണ് കഴുകിയെടുക്കണം കേട്ടോ ചെയ്യാൻ പറ്റുക. നമ്മൾ പറഞ്ഞ ഈ ഒരു ടിപ്സുകളൊക്കെ ഒരാഴ്ചയിലൊരിക്കൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഇനി നമ്മൾ ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് പിറ്റേന്ന് സ്കൂളിൽ പോണ സമയത്ത് വെള്ളം കൊണ്ടുപോകുമ്പോൾ ആ ഒരു സമയം ഒഴിവാക്കിയാൽ മതിയേ. അതുവരെ അങ്ങനെ കിടന്നോട്ടെ കേട്ടോ, ഒരിക്കലും നമുക്ക് സ്മെല്ലുണ്ടാവില്ല. ഇനി ഇതാ ഇതുപോലെ ഫ്ലാസ്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പിന്നെ നമ്മളിതുവരെ ചെയ്തതുപോലെ ഈ ഒരു ഫ്ലാസ്കൊക്കെ ചെയ്തെടുക്കാൻ നല്ല ക്ലീനിങ് ആട്ടോ. ഈ ഒരു അരിമണിയും പിന്നെ ഞാൻ അധികം ചെയ്യുന്നത് ടിപ്സാണ് അരിമണി ഇത്തിരി വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് കുലുക്കിയിട്ട് ഒരു മണിക്കൂർ വെക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നായിട്ട് കുലുക്കിയെടുത്തതിന് ശേഷം ഈ ഒരു സ്മെല്ലൊക്കെ ഒഴിവാവേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.